ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇന്ന് പറയുന്നത് വിശ്വകർമാ മന്ത്രമാണ്. സകലവിധമായ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മുൻപും നിർമ്മാണ പ്രവർത്തന മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും തൊഴിൽ അഭിവൃദ്ധിക്കും വാസ്തുദോഷങ്ങൾക്കും മറ്റും വിശ്വകർമാ മന്ത്രങ്ങൾ ജപിക്കുന്നു. വിശ്വകർമാ മന്ത്രങ്ങൾ ദേവീദേവന്മാരായ ദേവതാമന്ത്രങ്ങളോളം പ്രസിദ്ധമല്ല. വിശ്വകർമാ മന്ത്രങ്ങളെ ഒഴിവാക്കിയോ പ്രചാരത്തിലില്ലാത്തതിനാലോ മറ്റു മന്ത്രങ്ങൾ കൊണ്ട് പൂജകളും മറ്റും ചെയ്താണ് ഓരോ തൊഴിലും ആരംഭിച്ചു കാണുന്നത്. വിശ്വകർമ്മതിയുടെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ എല്ലാ നിർമ്മാണങ്ങളുടെയും ദേവനായി വിശ്വകർമാവിനെ കരുതി ആരാധിച്ചിരുന്ന ഒരു കാലഘട്ടം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഉണ്ടായിരുന്നു. ചാതുർവർണ്യങ്ങൾക്ക് പ്രശസ്തമായ കാലങ്ങളിൽ ഒരു തൊഴിലിൻ്റെ അധിപൻ മാത്രമായി വിശ്വകർമാവിനെ മാറ്റി നിർത്തുകയും ആരാധനകളും മറ്റും ഇല്ലാതാവുകയും ചെയ്തു. ദേവൻ എന്ന പദം തന്നെ ഉപയോഗിക്കാതായി. ഇന്നലെ ഈ ചാനലിൽ ഇന്ദ്രമന്ത്രം പറഞ്ഞപ്പോൾ ദേവലോകത്തെക്കുറിച്ചും പരാമർശിക്കുകയുണ്ടായി. ദേവലോകത്തെ സൃഷ്ടിയുടെ ദേവനായി വിശ്വകർമാവിനെ കരുതുന്നു. ഏഴ് ലോകത്തിലെയും നിർമ്മാണത്തിൽ അധിഷ്ഠിതമായ എല്ലാ കർമ്മങ്ങളും വിശ്വകർമ്മദേവന്റെ അനുഗ്രഹത്താൽ സംഭവിക്കുന്നു എന്നാണ് ആചാര്യമതം. ദേവലോകത്തിൻ്റെ സകല സൃഷ്ടികളുടെയും ശില്പിയായ വിശ്വകർമാവിൻ്റെ കഥകൾ മത്സ്യപുരാണം പോലെയുള്ള പുരാണങ്ങളിൽ പറയുന്നുണ്ട്. കൂടാതെ ചതുർവേദങ്ങളായ ഋക്ക്, സാമ, യജുർ, അഥർവവേദത്തിലും വിശ്വകർമാവിൻ്റെ പരാമർശമുണ്ട്. വേദകാലം മുതൽക്ക് വിശ്വകർമ്മ ആരാധന ഉണ്ടായിരുന്നതായി വിശ്വസിക്കുന്നു. വിശ്വകർമ്മ കഥകൾ ധാരാളമുണ്ടെങ്കിലും വിസ്താരഭയത്താൽ അവയൊന്നും പറയുന്നില്ല. വിശ്വകർമ്മ മന്ത്രങ്ങളിലെ ഋഷിയും ഛന്ദസ്സും ദേവതയും പറയുന്നു. നാരദ ഋഷി, അഷ്ടിച്ഛന്ദസ്, തത്പുരുഷ വിശ്വകർമ്മ ദേവത. ഛന്ദസ്സിന് ശേഷം ധ്യാനശ്ലോകം ജപിക്കണം. പഞ്ചവക്ത്രം ജടാധാരം പഞ്ചാദശ വിലോചനം സദ്യോജാതാനനം ശ്വേതം വാമദേവം തു കൃഷ്ണകം അഘോരം രക്തവർണം ച തൽപുരുഷം പീതവർണം ഈശാനം ശ്യാമവർണ്ണകം ച ശരീരം ഹേമവർണം ദശബാഹും മഹാകായം കർണകുണ്ഡലശോഭിതം പീതാംബരധരം ദേവം നാഗയജ്ഞോപവീതിനം രുദ്രാക്ഷമാലാബ്ജ നാഗേന്ദ്രശൂലായുധ പിനാകം വീണാം ഡമരുകം ബാണം ശംഖചക്രകരന്യുതം ദേവദേവം മഹാദേവം വിശ്വകർമ്മണമവ്യയം പ്രാഗ്ദക്ഷിണ പ്രതിർജ്യോതി ഊർധ്വവക്ത്രം ജഗദ്ഗുരും നമസ്കരോമ്യഹം ഭക്ത്യാ ഭുക്തിമുക്തിപ്രദായകം. ധ്യാനശ്ലോകം ഒരു തവണ ജപിച്ച ശേഷം ഓം കോടിസൂര്യപ്രഭാം വിരാട് വിശ്വകർമ്മ പഞ്ചാനന ദേവദേവതം സ്വാഹ എന്ന മന്ത്രമാണ് ധ്യാനത്തോടൊപ്പം ജപിക്കേണ്ടത്.
മറ്റു രണ്ട് പ്രശസ്തമായ മന്ത്രങ്ങൾ കൂടി പരിചയപ്പെടുത്തുന്നു. ഓം വിരാട് വിശ്വകർമ്മണേ നമഃ, ഓം ശ്രീ വിരാട് വിശ്വകർമ്മ പരബ്രഹ്മണേ നമഃ എന്നും മറ്റു മന്ത്രങ്ങളുണ്ട്. ധ്യാനം ഒരു തവണ ചൊല്ലിയ ശേഷം ഇതിൽ കോടിസൂര്യപ്രഭാം എന്ന മന്ത്രം കിഴക്ക് തിരിഞ്ഞ് ഇരുപത്തൊന്നൊരു ജപിച്ച് ഏതൊരു നിർമ്മാണങ്ങളും തൊഴിലും ആരംഭിച്ചാൽ പൂർണ്ണ വിജയമാണ് ഫലം. കൂടുതൽ മാന്ത്രികവിദ്യകൾക്കായി ഈ ചാനലിലെ മറ്റു വീഡിയോകൾ സന്ദർശിക്കുക.